അമേരിക്കയെ കടത്തിവെട്ടാനൊരുങ്ങി ചൈന. അമേരിക്കക്കെതിരായുള്ള ചൈനയുടെ പുതിയ നീക്കങ്ങൾ ലോകരാഷ്ട്രങ്ങളെ പോലും ഭയപ്പെടുത്തുന്നതാണ്. തായ്വാൻ പിടിച്ചെടുക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങൾ തടയിടുന്നതും അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിനേക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള പുതിയ പ്രതിരോധ ആസ്ഥാനം നിർമ്മിച്ചാണ് അമേരിക്കയെ പിന്നിലാക്കാൻ ചൈന ഒരുങ്ങുന്നത്. കേന്ദ്രത്തിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാകുന്നതോടെ ഇത്തരത്തിൽ ലോകത്ത് മറ്റൊന്നുണ്ടാവില്ല. മൂന്നാം ലോക മഹായുദ്ധത്തിനു വേണ്ടിയുള്ളത് എന്നാണ് പ്രതിരോധ കേന്ദ്രത്തെ ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ വിശേഷിപ്പിക്കുന്നത്. പെന്റഗണിനേക്കാൾ പത്തു മടങ്ങ് വലിപ്പമാണ് നിർമ്മാണം പൂർത്തിയായി വരുന്ന ചൈനയുടെ പ്രതിരോധ ആസ്ഥാനത്തിനുള്ളതെന്നാണ് ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. തലസ്ഥാനമായ ബീജിംഗിൽ നിന്ന് ഏകദേശം ഇരുപത് മൈൽ തെക്കു പടിഞ്ഞാറാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തോടെ നിർമ്മാണം തുടങ്ങിയത്. ഇതു സംബന്ധിച്ച് ഒരു സൂചനയും പുറത്തു പോകാതിരിക്കാൻ ചൈന കിണഞ്ഞു ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതിൽ വിജയിച്ചില്ല. കേന്ദ്രത്തിന്റെ ഉപഗ്രഹ ചിത്രമടക്കം വാർത്തകളിലൂടെ പുറത്തു വന്നു. എന്നാൽ ഇത്തരം ഒരു കേന്ദ്രം നിർമ്മിക്കുന്ന കാര്യം സമ്മതിക്കാൻ ചൈന ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ വർഷം ജൂണോടെ കേന്ദ്രത്തിലെ പുതിയ റോഡുകളുടെയും തുരങ്കങ്ങളുടെയും നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെന്ന് വിവരങ്ങൾ. നൂറിലധികം പടുകൂറ്റൻ ക്രെയിനുകൾ നിർമ്മാണ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നാഷണൽ ജിയോ സ്പേഷ്യൽ ഇന്റലിജൻസ് ഏജൻസിയിലെ മുൻ ഇമേജറി അനലിസ്റ്റ് റെന്നി ബാബിയാർസ് പറയുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളടക്കമാണ് അദ്ദേഹം ഇക്കാര്യം വിശദീകരിക്കുന്നത്. ഈ വർഷം ജൂണോടെ കേന്ദ്രത്തിലെ പുതിയ റോഡുകളുടെയും തുരങ്കങ്ങളുടെയും നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ വരുന്നത്. നൂറിലധികം പടുകൂറ്റൻ ക്രെയിനുകൾ നിർമ്മാണ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നാഷണൽ ജിയോ സ്പേഷ്യൽ ഇന്റലിജൻസ് ഏജൻസിയിലെ മുൻ ഇമേജറി അനാലിസ്റ്റിക് റെന്നി ബാബിയാർസ് പറയുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളടക്കമാണ് അദ്ദേഹം ഇക്കാര്യം വിശദീകരിക്കുന്നത്. അമേരിക്കയെ പിന്നിലാക്കാനുള്ള ചൈനയുടെ അഭിലാഷമാണ് പുതിയ പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലെന്നാണ് ബാബിയാർസ് വ്യക്തമാക്കുന്നത്. ചൈനയ്ക്ക് വർദ്ധിച്ചു വരുന്ന സൈനിക അഭിലാഷങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുന്നതോടെ നിലവിലുള്ള സൈന്യത്തെ മുഴുവൻ പരിഷ്കരിക്കാനും അത്യാധുനികമാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ചൈന നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഇതിലെ സുപ്രധാനമായൊരു നീക്കമാണ് പുതിയ പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണം. സ്വന്തം ആണവായുധങ്ങളെ സംരക്ഷിക്കുന്നതിനൊപ്പം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആണവായുധങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലുണ്ടെന്നാണ് കരുതുന്നത്. ഷീ ജിൻപിങ് അതിവേഗം ആണവായുധങ്ങളുടെ വൻ ശേഖരം സ്വന്തമാക്കുകയാണെന്നും ഒരു ദശാബ്ദത്തിനുള്ളിൽ അമേരിക്കയ്ക്ക് ശക്തമായ എതിരാളിയായി ചൈന മാറുമെന്നുമാണ് കണക്കാക്കുന്നത്. ചൈനയുടെ പുതിയ നീക്കം ഇന്ത്യക്കും കടുത്ത ഭീതി ഉയർത്തിയേക്കും. അതേസമയം യു എസ് ചൈന സംഘർഷത്തിന്റെ കേന്ദ്ര ബിന്ദുവായി തായ്വാൻ മാറിയിരിക്കുകയാണ്. ചൈനയുടെ സൈനിക ശക്തി പ്രകടനങ്ങൾക്കിടയിലും തായ്വാന്റെ സവിശേഷമായ സാമ്പത്തിക ഇടവും ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും അതിനെ ബീജിംഗിന് പ്രത്യേകിച്ച് വെല്ലുവിളി നിറഞ്ഞ ലക്ഷ്യമാക്കി മാറ്റുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയമസാധുത പ്രധാനമായും അത് നിർമ്മിച്ച ശക്തമായ സമ്പദ് വ്യവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു. കൂടാതെ തായ്വാനിലെ അധിനിവേശത്തിന്റെയോ ഉപരോധത്തിന്റെയോ നേരിട്ടുള്ള സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ബീജിംഗിന്റെ ആഭ്യന്തര ശക്തിയുടെ അടിത്തറയെ തകർക്കും. തായ്വാനെ പൂർണ്ണമായി സൈനികമായി ആക്രമിക്കുകയോ ഉപരോധിക്കുകയോ ചെയ്യുന്നത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രായോഗികമല്ലാത്ത ഒരു ഓപ്ഷനാക്കി മാറ്റുന്ന മൂന്ന് സൈനികേതര സാഹചര്യങ്ങൾ അവിടെയുണ്ട്. News desk Karma News.